നമ്മളിവിടെ മനാഫിന്റെ സൗഹൃദ ചായക്കട എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് ആ പ്രോഗ്രാമിന്റെ വീഡിയോസാണ് നമ്മളിതിൽ കൊണ്ടുവരാൻ പോണത്. അതിന്റെ ഇടയിൽ കൂടി നമ്മളൊരു കിടിലൻ സാധനം നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരും. ഓക്കെ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആ വീഡിയോകൾ മൊത്തത്തിലൊന്ന് കാണാം കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞ മുതൽ ഇതാണ്. ഈ മുതല് ഈ സാറേ കുരുക്കളെ എന്തെടുത്താണ് അസുഖല്ലേ?
ആ പറയൂ. സുഖാണ്, അടിപൊളി.
ഏ എന്തത് പരിപാടി ഒന്ന് പറഞ്ഞിട്ടിക്ക.
ചെറുതായിട്ടൊരു വര ഇങ്ങനെ
വരാന്ന് പറഞ്ഞാലേ ചില്ലറ വരൊന്നല്ല കേട്ടോ.
ഒരു ശ്രമമാണ്.
അതൊന്ന് മാറ്റിക്ക. ചില്ലറ വരൊന്നല്ല പറ്റുന്ന മോനെ, പൊള്ളി വര. ഇത് കണ്ടോ, ഇതാണ് സംഗതി.
കംപ്ലീറ്റ് ആയിട്ടില്ല.
കംപ്ലീറ്റ് ആയിട്ടില്ല, വരച്ചോണ്ടിരിക്കണ ആള്. ഒരു ഫോട്ടോ ഞങ്ങൾക്ക് വരക്കാൻ ഇരുപത് മിനിറ്റ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നല്ലൊരു സെറ്റപ്പ് സാധനം. ഇത് മാത്രല്ല, ഇനി വേറൊരു സംഗതി കൂടി വരാണ്ട്. ആളപ്പം ഞാനിവിടെ ആ ഫോട്ടോയിൽ കാണിച്ചു തന്നു. മനാഫ് ഖാനും കൂടിയും നമ്മുടെ നിസാർ കുരുക്കൾ വരയ്ക്കുന്നുണ്ട്. എന്തായാലും സംഭവം കിട്ടില്ലേ കാരണം. അത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് അതും കൂടി കാണാം. ഓക്കെ, ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ മനാഫ് ഖാന്റെ ഫോട്ടോ എന്ന് പറയുന്നതാണ് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ നിസാർ വരച്ചുകൊണ്ടിരിക്കുകയാണ്. നിസാറെ, ഒരു ഫോട്ടോ വരക്കാൻ എത്ര മിനിറ്റ് എടുക്കും നിസാറെ? ഒന്ന് പറഞ്ഞ, ഒരു ഫോട്ടോ വരക്കാൻ എത്ര മിനിറ്റ് എടുക്കും?
എങ്ങനെ? അങ്ങനെയൊന്നുമില്ല, നമ്മള് ടൈം വെച്ചിട്ടൊന്നും വരയ്ക്കില്ലല്ലോ.
എന്നാലും ആ എന്നാലും ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്
ആ
അല്ലേ? ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ടൈം എടുക്കും എന്തായാലും. എന്തായാലും ഇതാണ് ഫോട്ടോ. മനാഫ് ഖാന്റെ ഫോട്ടോ വരഞ്ഞത് ഏകദേശം ഒക്കെ ഇങ്ങനെ തീരാറായി. അപ്പൊ ഇങ്ങനെ എന്താണ് നിസാർ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ശതമാനം അല്ലേ സാറേ? ആ ഏകദേശമൊക്കെ ഒരു രൂപം ആയി.
ഏകദേശം
ഇനി ആളത് ഫ്രെയിം ചെയ്തിട്ട് അതെ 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 എങ്ങനെയുണ്ട് എന്നുള്ളത് അല്ലേ, എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയണം.
പ്രേക്ഷകർ പറയണം. അത് ഞാൻ ആയെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഭാഗം എൻ്റെ ഭാഗം ഞാനിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഫ്രെയിം ചെയ്യണത് കാണിക്കാം, എന്നിട്ട് നമ്മൾ കൊടുക്കണതും കാണിക്കും. എന്നിട്ട് നമ്മൾ അടിച്ചു പൊളി നല്ലൊരു പാർട്ടിയൊക്കെ കൊടുക്കും. ഓക്കെ കേട്ടോ.
ഓക്കെ, അടിച്ചു പൊളിക്കാം നമുക്ക്.
കേട്ടോ, ഈ മുതലിനെ ഞാൻ കാണിച്ചു തരാം. ഈ മുതലിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ മുതലിനെ ഇതാണ് ആ മുതൽ കേട്ടോ, ഇതാണ് ആ മുതല്.
When star falls into the sky and summer was a lie, going to the end of time, I can see the deadline. Eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you're running for me, but I managed for our story. Baby, don't be sorry for me. 'Cause it's just a perfect story. You said you're running for me,
ഇനി ബാക്കിയുള്ള കുട്ടികൾ, ഞാൻ ഇവരോട്
അർജുന്റെയും മനാഫിന്റെയും രേഖാചിത്രം ഇവിടെ നിന്ന് വരച്ച കഴിഞ്ഞ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയാൽ
ഒരൊറ്റ വാക്കിൽ കാര്യം പറയാം. കാരണം എന്താ വെച്ചാൽ ഈ വൈറ്റ് പേപ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് മനാഫ്ക്കയും പിന്നെ അതിന്റെ പുറകിൽ എൻ്റെ ചെറിയൊരു ശ്രമമാണ്. Thank you.
ഇവിടുന്ന് വരച്ചല്ലേ?
ഇത് ഇവിടെ ഇരുന്ന് വരച്ചതാണ്. ഇവിടെ ഇരുന്നിട്ട് അരമണിക്കൂർ കൊണ്ട് വരച്ചതാണ് അത്.
അടുത്ത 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 അർജുൻ അർജുൻ.
അടുത്ത നമ്മുടെ സ്വന്തം ഷിഹാബുക്ക മനാഫ് ഖാനെ ഒരു ബൊക്കെ നൽകി ആദരിക്കുകയാണ്.
നമ്മളെ ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മുടെ സ്വന്തം സലാം ടി വി പ്രത്യേകം ചേർത്ത് നൽകുന്നു.
ഈ ഫോട്ടോ കൊടുത്ത് നമ്മള് ഇനി നമ്മള് ഇതാ ഈ ഒരു മുതലിന്റെ ഒരു പാട്ടോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു പരിപാടി വൈൻഡപ്പ് ചെയ്യട്ടാ.
തീർച്ചയായിട്ടും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടാ.
Thank you so much.
അപ്പൊ ഓക്കെ, അപ്പൊ ബൈ.